ഹായ് ഹലോ, എല്ലാവരും എന്ത് ചെയ്യുന്നു? മഴയൊക്കെ ആയിട്ട് ഇന്ന് നമുക്ക് രാവിലെ ഒന്നും ഒരു ഒഴിവേ കിട്ടിയിട്ടില്ല. അപ്പം നമ്മൾ കഴിഞ്ഞ ഏതോ ആഴ്ചയിൽ ഇട്ടതാണ് നമ്മൾ ആ ചെടിക്കൊക്കെ വളം. പിന്നെ നമുക്ക് ഇടാനേ പറ്റിയിട്ടില്ല. അപ്പം എനിക്ക് ഡ്രാഗൺ ഫ്രൂട്ടിന് നല്ലൊരു മാറ്റം പോലെ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ആ ഡ്രാഗൺ ഫ്രൂട്ട് അതിൻ്റെ മേലെ ഓല വീണിട്ട് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതിൽ ഒരു തിള തിളിർത്തൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, ഞാനതിൽ കാണിക്കുന്നുണ്ട്. നമ്മുടെ സപ്പോട്ട രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതൊന്ന് കൊഴിഞ്ഞു പോയി. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ഇതുകൊണ്ടാണോ എന്നറിയില്ല. അപ്പം എന്തായാലും ഞാൻ എല്ലാത്തിനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ എല്ലുപൊടി അത്യാവശ്യം നല്ലതാണ്, ഡ്രാഗൺ ഫ്രൂട്ടിന് നല്ലതാണെന്നറിയാം, ബാക്കിയുള്ളതിനൊന്നും എനിക്കറിയില്ല. അപ്പം മഴ കാരണം നമുക്ക് രാവിലെ ഒന്നും ടൈമില്ല. അപ്പം ഞാനിത് രാത്രി എടുക്കുന്നതാണ്. ഫസ്റ്റ് തന്നെ എനിക്ക് ഇത് ട്രൈപോഡിൽ ലൈറ്റുള്ള കാര്യം എനിക്ക് തീരെ ഓർമ്മയില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഈ വീഡിയോ ഒക്കെ ലൈറ്റില്ലാതെയാണ് എടുത്തത്. വലിയ ലൈറ്റൊന്നുമില്ല, എന്നാലും അത്യാവശ്യം നമുക്ക് ഒരു ലൈറ്റൊക്കെ ഉള്ളതായിരുന്നു. ഈ ഇരുട്ടത്തൊക്കെ വെക്കുമ്പോൾ നല്ല ലൈറ്റുള്ളൊരു തന്നെയായിരുന്നു. പിന്നെ ഞാൻ വഴിയിലോട്ട് ഞാൻ നിങ്ങൾക്ക് ഞാൻ അന്ന് നമ്മൾ എടുത്ത് വെച്ച മണി പ്ലാന്റ് ഞാനൊരു ദിവസം മഴയില്ലാത്തൊരു തക്കത്ത് പോയി നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് കാണിച്ചു തരാൻ പോയപ്പോഴാണ് എല്ലാം ഇതിൽ ലൈറ്റ് ഉണ്ടല്ലോ എന്നുള്ള കാര്യം എനിക്ക് ഓർമ്മ വന്നത്. അങ്ങനെ അത് ഞാൻ ലൈറ്റ് കത്തിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇതൊന്നും ഞാൻ ലൈറ്റില്ലാതെ ഇരുട്ടത്തുനിന്നാണ് എടുത്തത്. കാരണം ഞാൻ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. കാരണം അപ്പോഴാണ് മഴയ്ക്കൊരു തക്ക വന്നിട്ടുള്ളൂ. കണ്ടോ, ഇപ്പോഴാണ് ഞാൻ ഈ ലൈറ്റിൻ്റെ കാര്യം എനിക്ക് ഓർമ്മ വന്നത്. അങ്ങനെ ഞാൻ ലൈറ്റൊക്കെ കത്തിച്ച് ഇത് അവിടെ വരെ നമ്മൾ നട്ടിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഭാഗമുണ്ട്, നമ്മൾ പടർന്ന് അങ്ങോട്ട് പൊയ്ക്കോളും എന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ഇടയിലൊക്കെ നമ്മുടെ മറ്റേ പ്ലാന്റും നട്ടിട്ടുണ്ട്. അപ്പം താഴത്തെ പണി ഇത്രയേ ഉള്ളൂ. നമുക്ക് മുകളിലുണ്ട് ഒരു ഡ്രാഗൺ ഫ്രൂട്ട്. ഈ ഡ്രാഗൺ ഫ്രൂട്ടിന് യാതൊരു അനക്കവുമില്ല. അത് എങ്ങനെയാണോ ഞാൻ കുഴിച്ചിട്ടത് അതേപോലെ തന്നെ അവിടെ കിടക്കുന്നുണ്ട്.
ഇതങ്ങോട്ട് പോകത്തൊന്നും.
പിന്നെ ഇത് നമ്മൾ ചാക്കിലായതുകൊണ്ട് നമുക്ക് കുഴിയും കാര്യങ്ങളൊന്നും കുത്തണ്ട, ജസ്റ്റ് അതിലിട്ട് കൊടുത്താൽ മതി.
ഓക്കെ.
ഞാൻ വെറുതെ ഒന്ന് മണ്ണ് ഇളക്കി കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് എല്ലായിടത്തേക്കും ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട്.
ഇതിന് പക്ഷെ ഒരു മാറ്റമില്ല. നോക്കി, അതേപടി അത്.
അപ്പം അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കാര്യങ്ങൾ.
എന്താന്ന് ഇവിടെ കട്ട് ചെയ്ത് ഇവിടെ ഞാൻ ചവിട്ടാൻ പറ്റില്ല.
നമ്മൾ മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഓവർ പ്ലാന്റ്സിൻ്റെ ഒന്നും അടുത്തൊന്നും പോകാൻ പറ്റില്ല. അപ്പം ഇതൊക്കെയുള്ളൂ. മുകളിൽ ഈ ഒരു കറ്റാർവാഴയും മഞ്ഞളും ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ തന്നെയുള്ളൂ. എനിക്ക് മുകളിൽ ഡ്രാഗൺ ഫ്രൂട്ട് നല്ല രീതിയിൽ വളർത്തിയെടുക്കണം. കാരണം എല്ലായിടത്തും ഞാൻ മുകളിലാണ് കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു ഞാനും മുകളിൽ നട്ടാലോ വെച്ചിട്ട് അങ്ങനെ നട്ടത് അവിടെ. പിന്നെ നമ്മളതൊക്കെ എടുത്തു വെച്ചു. അപ്പം see you next video. Tata, bye, see you.